ആകർഷകമായ പരസ്യം നൽകി മലയാളിയെ പറ്റിച്ച തട്ടിപ്പാണ് പിണറായിയുടെ തുടർ ഭരണമെന്ന് AICC secretary PC Vishnunath MLA പറഞ്ഞു. 2026-ൽ ഇതിന് അവസാനം കുറിക്കണമെങ്കിൽ 2024-ൽ മോദിയെ താഴെ ഇറക്കണം. ഒരു സംശയവും വേണ്ട, ഇത്തവണ മോദിയെ താഴെ ഇറക്കിയിരിക്കുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ടി.എൻ. പ്രതാപൻ എംപി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്രയുടെ മണലൂർ മണ്ഡലത്തിലെ പര്യടനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലാണ് ബുധനാഴ്ച പര്യടനം നടത്തിയത്. വെങ്കിടങ്ങ്, അരിമ്പൂർ, മണലൂർ പഞ്ചായത്തുകളിലെ പര്യടനം പൂർത്തിയാക്കി വാടാനപ്പള്ളി സെന്ററിൽ സമാപിച്ചു. Block Congress president KS. Deepan, VG. Ashokan, K K. Babu, P K. Rajan, CA. Naushad എന്നിവർ സംസാരിച്ചു.
ആകർഷകമായ പരസ്യം നൽകി മലയാളിയെ പറ്റിച്ച ഒരു തട്ടിപ്പാണ് പിണറായി വിജയന്റെ തുടർഭരണം. അതിനുള്ള അവസാനം 2026-ൽ കുറിക്കണമെങ്കിൽ 24-ൽ നമ്മൾ നരേന്ദ്രമോദി താഴെ ഇറക്കണം. ഒരു സംശയം വേണ്ട, 2024-ൽ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയിരിക്കും, താഴെ ഇറക്കിയിരിക്കും. അതാണ് മോദിയും അമിത്ഷായും പാനിക്കായിരിക്കുന്നത്. അപ്പൊ അതിന് തൃശ്ശൂര് ശ്രീ പ്രതാപേട്ടന്റെ നേതൃത്വത്തിൽ ഈ വെറുപ്പിനെതിരെ നടത്തുന്ന സ്നേഹ സന്ദേശ യാത്ര രാജ്യം ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ്. അതിനെല്ലാ അഭിവാദ്യങ്ങളും നേരുന്നതിന് വേണ്ടിയിട്ടാണ്.